മകന്റെ മർദ്ദനത്തിൽ അച്ഛൻ മരിച്ച സംഭവത്തിൽ മകനെതിരെ കേസെടുത്തു. കുറ്റിച്ചൽ വഞ്ചിക്കുഴി മാർത്തോമാ പള്ളിക്ക് സമീപം താമസിക്കുന്ന രവീന്ദ്രനാണ് മരണപ്പെട്ടത്. ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവം. മകൻ നിഷാദിനെ ഇന്നലെ രാത്രി തന്നെ നെയ്യാർഡാം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇന്ന് നരഹത്യയ്ക്ക് കേസെടുത്തിട്ടുണ്ട്. മദ്യലഹരിയിലായിരുന്ന മകൻ ഹൃദ്രോഗിയായ പിതാവിനെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ലഭ്യമാകുന്ന വിവരം. രവീന്ദ്രന്റെ ശവസംസ്കാര ചടങ്ങുകൾ ബുധനാഴ്ച നടക്കും.
പിന്നെ അച്ഛനും മകനോടുള്ള അച്ഛനും മകനുമായി ഇന്നലെ എന്തോ വാക്കുതർക്കം ഉണ്ടായി ഉണ്ടായി പത്ത് മണിയായപ്പോൾ. അപ്പോൾ ഈ അച്ഛൻ ഓൾറെഡി ഹാർട്ട് പേഷ്യൻ്റാണ്, പിന്നെ ഷുഗറുണ്ട്, കൊളസ്ട്രോളുണ്ട്, എല്ലാ അസുഖങ്ങളും കംപ്ലീറ്റ് ഉണ്ട്. ഈ വാക്കുതർക്കമുണ്ടായി ഈ മകൻ പുള്ളിക്കാരനെ പിടിച്ച് തള്ളുകയുണ്ടായി. അപ്പോൾ പെട്ടെന്ന് കട്ടിലിൽ തലയടിച്ച് വീഴുകയുണ്ടായി. അപ്പോൾ തന്നെ മകനെ റൂമിനകത്തിട്ടിട്ട് പോലീസിനെ അറിയുകയും പോലീസ് ഒരു മകനെ കൊണ്ടുപോയി ഈ വീണ് പരിക്ക് പറ്റിയ രക്ഷകർത്താവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഓൾറെഡി മകൻ്റെ ഈ മർദ്ദനമാണ് കാരണമെങ്കിലും അദ്ദേഹം ഹാർട്ട് പേഷ്യൻ്റാണ്, ഷുഗർ പേഷ്യൻ്റാണ്, ചികിത്സയിലാണ് അദ്ദേഹം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ബോഡി മെഡിസിറ്റിയിലുണ്ട്. മകൻ നേരിടാൻ പോലീസ് സ്റ്റേഷൻ കസ്റ്റഡിയിലാണ്, പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. മറ്റു പ്രാഥമിക അന്വേഷണം നടത്തിയിട്ട് വിശദമായ കാര്യങ്ങൾ അറിയാൻ കഴിയുള്ളൂ.